റമദാനിലെ 6 രാത്രികള് മുഅ്മിനീങ്ങളായ ആളുകളെ ഹയാത്താക്കണം. റമദാനില് 6 രാത്രി ഹയാത്താക്കൽ സുന്നത്താണ്, വലിയ മഹത്വം. മുൻഗാമികൾ അങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നതാണ്. 6 രാത്രിയിൽ ഒരു രാത്രി രണ്ടാമത്തെ പത്തില് ഹയാത്താക്കാന്ന് മനസ്സിലായിട്ടില്ലേ? ജീവൻ കൊടുക്കുക എന്നർത്ഥം. പണ്ടൊരാള് തൊക്കില് ഒരു പുതപ്പും തലേണൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. ഞാൻ ശരിയേ പോകുന്നു, ഹയാത്താക്കാൻ പോവാന്ന് പള്ളിക്ക് വൈദ്യത ഓർമ്മയുള്ളൂ, മൗത്തായി. അതിനല്ല ഹയാത്താക്കാന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? പുതപ്പും തലേനൊന്നും ഹയാത്താക്കാൻ ആവശ്യമുണ്ടാവില്ല. ഹയാത്താക്കാൻ ആ രാത്രിക്ക് ജീവൻ കൊടുക്കുക എന്നർത്ഥം. എത്രത്തോളം നമുക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റുമോ അത്രത്തോളം നന്മ ചെയ്ത്. തറാവീസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോ ഒരു 9:30 9:45, 10:30 വരെ ഇരിക്കാൻ കഴിയും. അതുവരെ ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, അറിയുന്ന സൂറത്തുകളൊക്കെ ഓതി, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലി, അത്ര സമയം ഇരിക്കാം. 11 മണി വരെ ഇരിക്കാൻ കഴിയുന്ന അത്ര ഇരിക്കാം. 12 അത് അതിനാണ് ഹയാത്താക്കുന്നത്, ഉറങ്ങാതിരിക്കുക. അപ്പൊ ചില ആൾക്കാർക്ക് ഒരു ന്യായം കൂടി ചോദിക്കാണ്ടാവും, പള്ളിയിൽ വന്നിട്ട് ഇത്തിക്കാഫിന്റെ നിയ്യത്തിൽ വെച്ച് ഉറങ്ങിയാലും കൂലി കിട്ടൂല ഉസ്താദേ. അത് കിട്ടും, പക്ഷെ അവിടെ ഹയാത്താക്കിന്റെ കൂലി ഉണ്ടാവില്ല. ഹയാത്താക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് എത്ര സമയമല്ലേ നേരം വെളുക്കോളം, അല്ലെങ്കിൽ 4 മണി വരെ ഒന്നും ചിലപ്പോ നമുക്ക് ഇരിക്കാൻ കഴിയുന്നുള്ളൂ. നമുക്ക് മുവഫഖീങ്ങളായ ആളുകളുണ്ട്, അങ്ങനത്തെ മഹാന്മാർ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ജീവിതത്തിൽ കാണാം 40 കൊല്ലൊക്കെ ഉറങ്ങാതെ ഇബാദത്തെടുത്തിരുന്നു എന്നാണ്. നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാര്യമാണ്. ജീലാനി തങ്ങളെ ചരിത്രത്തിൽ കാണാലോ, അവിടുത്തെ മാലയിൽ കാണാലോ, ഇശാ നിസ്കരിച്ചോന്നുകൊണ്ട് സുബഹി നിസ്കരിച്ചോന്ന് കാണാം. 40 കൊല്ലൊക്കെ ഉറങ്ങാതെ ഇബാദത്തെടുത്തു. അതൊക്കെ മഹാന്മാർക്ക് അല്ലാഹു കൊടുത്ത വലിയ മഹാഭാഗ്യങ്ങളാണ്. അവരെ ബർക്കത്ത് കൊണ്ട് രാത്രി കുറഞ്ഞ സമയമെങ്കിലും ഇബാദത്തുമായി ധന്യമാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ റമദാനിൽ ഒരാളെ ഹയാത്താക്കണ്ട, ജീവൻ കൊടുക്കണ്ട, ഉറങ്ങാതെ കുറെ സമയം ഇബാദത്തിൽ ചെലവഴിക്കേണ്ട ഒരു പ്രധാന 6 രാത്രികൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ അതിൽ ഒരു രാത്രി പറഞ്ഞത് Ramadan 17-ന്റെ രാവാണ്. ഈ പകൽ അവസാനിച്ചാൽ വരുന്ന രാത്രിയാണ്. പരമാവധി അതിനെ ഉപയോഗപ്പെടുത്താൻ ഞാനും നിങ്ങളൊക്കെ ശ്രമിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. കാരണം അടുത്ത റമദാനിൽ ഉണ്ടാവൂലല്ലോ. ഇവിടെ ഇന്നലെ പറഞ്ഞ പോലെ മാ ഫാത മിൻ ഉംരിക ശൈഉൻ ലാ ഇവദ ലഹു, നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. Ramadan 17-ന്റെ രാവ് കടന്നുറങ്ങി നേരം വെളുത്തിട്ട് ഉസ്താദെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് തിരിച്ചു വരൂലല്ലോ. അതുകൊണ്ട് പിന്നെ ബാക്കി 5 രാത്രി ഏതാ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അത് അവസാനത്തെ പത്തിൽ 21ഉം 23ഉം 25ഉം 27ഉം 29ഉമാണ് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്. ആ രാവുകളാണ്. അപ്പൊ ഒരു രാവ് രണ്ടാമത്തെ പത്തിലുള്ള Ramadan 17-ന്റെ രാവാണ്. ലൈലത്തുൽ ബദ്രി, ലൈലത്തുൽ ഖദ്രി എന്നൊക്കെ ഹദീസിന്റെ ഉദ്ധരണികളിൽ കാണാം. ബദറിന്റെ രാവിനെ ഹയാത്താക്കിയ ആൾക്ക് ഖദറിന്റെ രാത്രി കിട്ടാൻ ചാൻസ് കൂടുതലാണെന്ന് മഹാന്മാർ വിശദീകരിച്ചതും കാണാം. അതുകൊണ്ട് ഈ രാത്രിയെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.